പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ വന്ദനം ചൊല്ലുന്നു. ഇതിൻ്റെ ഉപകാരികളായിട്ടും സഹകാരികളായിട്ടുമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. നാം കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ ദൈവം ഇടപെടുകയും നമ്മളുടെ വൈരാഗ്യത്തിന്മേൽ ശത്രുക്കളുടെ മുമ്പിൽ മേശയൊരുക്കുന്ന ദൈവത്തെ നമ്മൾ കാണുന്നു. ഏശാവിൻ്റെയും യാക്കോബിൻ്റെയും ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ പരിശോധിച്ച് വരികയാണ്. നമുക്ക് പ്രാർത്ഥനയോടെ കേൾക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, യാക്കോബിനെ പോലെ ഭാരത്തിലാണ് ഞാൻ, യാക്കോബിനെ പോലെ പ്രയാസത്തിലാണ് ഞാൻ, ഏശാവിനെ പോലെ എൻ്റെ സഹോദരൻ വരുന്നുണ്ടെന്ന് കേട്ടുന്ന സന്തോഷത്തിലാണ്. എൻ്റെ എല്ലാ വേദനകളും എൻ്റെ എല്ലാ പ്രയാസങ്ങളും ഞാൻ മറന്ന് എൻ്റെ സഹോദരനെ ഞാൻ സ്നേഹിക്കുമെന്ന ചിന്തയിലാണ്. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു ദൈവമേ. ഈ വചനം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ട മക്കൾക്കെല്ലാവർക്കും വലിയ അനുഗ്രഹം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം പ്രസംഗിക്കുന്ന ബലഹീനനായ എൻ്റെ മേൽ അവിടുന്ന് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ നിറഞ്ഞ് പ്രസംഗിക്കുവാൻ, ആത്മാവിൻ്റെ ബലത്തിൽ നിൽക്കുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ കർത്താവേ. നിർത്തിയതാണ് കർത്താവേ, നിന്നതല്ല. നിൻ്റെ സ്നേഹം, നിൻ്റെ കരുതൽ, നിൻ്റെ കരുണ ഈ മക്കളോട് പറയുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവാധിപതി അങ്ങാണ്. യാക്കോബോ ഏശാവോ ആരുമല്ല ഇവിടെ ശുശ്രൂഷ വിഷയം, പ്രസംഗ വിഷയം. ദൈവമേ, അങ്ങാണ്. അങ്ങയുടെ കരുതലും അങ്ങയുടെ സ്നേഹവുമാണ് ഇവിടുത്തെ പ്രസംഗ വിഷയം. മനുഷ്യനേതുമല്ല, പ്രകൃതി ഏതുമല്ല, പ്രപഞ്ച സൃഷ്ടികളൊന്നും ഏതുമല്ല. എല്ലാറ്റിൻ്റെയും സൃഷ്ടാവും എല്ലാറ്റിൻ്റെയും നിയന്താവുമായ അങ്ങാണ് ഇവിടെ വിഷയം. അങ്ങാണ് ഞങ്ങളുടെ എല്ലാം. അങ്ങയെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അങ്ങയുടെ കരുതലിനെക്കുറിച്ചും അങ്ങയുടെ സ്നേഹത്തെക്കുറിച്ചുമാണ് ഞങ്ങൾ ഇന്ന് ഇടപെടുന്നത്, സംസാരിക്കുന്നത് കർത്താവേ. അതുകൊണ്ട് കൃപ, മാനവും മഹത്വവും പൊന്നു തിരുമേനി അങ്ങേക്കുള്ളതാണ്. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാർ ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയിൽ ഞങ്ങൾക്ക് ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, യാക്കോബ് തൻ്റെ ഭൃത്യന്മാരോട് പറഞ്ഞു, ഓരോ കൂട്ടങ്ങൾ തമ്മിൽ അല്പം അല്പം അകലമുണ്ടായിരിക്കണം. ഏറ്റവും മുൻപേ പോയവനെ അവൻ ചുമതലപ്പെടുത്തി, എൻ്റെ സഹോദരൻ ഏസാവ് നിങ്ങളെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ ആരുടെ ആളുകളാണ്, നിങ്ങൾ എവിടെ പോകുന്നു, ഇതൊക്കെ ആരുടേതാണെന്ന് ചോദിക്കും. നിങ്ങൾ ഇപ്രകാരം മറുപടി പറയണം, ഇവ അങ്ങയുടെ ദാസനായ യാക്കോബിൻ്റേതാണ്. യജമാനനായ ഏസാവിനുള്ള ഉപഹാരമാണിത്. അവൻ ഞങ്ങളുടെ പിന്നാലെയുണ്ട്. രണ്ടാമനെയും മൂന്നാമനെയും കൂട്ടങ്ങളെ നടത്തിയിരുന്ന എല്ലാവരെയും അവൻ ഇത് തന്നെ പറഞ്ഞേൽപ്പിച്ചു. ഏസാവിനെ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഇത് തന്നെ പറയണം, അങ്ങയുടെ ദാസനായ യാക്കോബ് തൊട്ടുപുറകെയുണ്ട് എന്നും പറയണം. അവനിപ്രകാരം ചിന്തിച്ചു, ഞാൻ മുൻകൂട്ടി അയച്ചിരിക്കുന്ന സമ്മാനം കൊണ്ട് എനിക്കവനെ പ്രീതിപ്പെടുത്താനാവും. അത് കഴിഞ്ഞ് അവൻ അവനെ നേരിൽ കാണും, അവൻ എന്നെ സ്വീകരിച്ചേക്കും. അതിനാൽ സമ്മാനം മുൻകൂട്ടി അയച്ചിട്ട് അവൻ അന്ന് രാത്രി കൂടാരത്തിൽ തങ്ങി. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, യാക്കോബിൻ്റെ ബുദ്ധിയെല്ലാം നമ്മുടെ ബുദ്ധിയാണ്, മാനുഷിക ബുദ്ധികളാണ്. യാക്കോബ് പറയാണ്, ഈ സമ്മാനങ്ങൾ കൊണ്ടൊക്കെയും അവൻ തൃപ്തനാകും, അവൻ എന്നെ സ്വീകരിച്ചേക്കും. ഇതെല്ലാം അങ്ങയുടെ ദാസനായ യാക്കോബിൻ്റെയാണ്, എൻ്റെ യജമാനനായ ഏസാവിന് തരുന്നതാണെന്ന് പറയണമെന്ന് പറയുകയാണ്. ഞാൻ അങ്ങയുടെ ദാസനാണ്, ഞാൻ അങ്ങയെപ്പോലെയല്ല. ഒരു മനസ്താപം, ഒരനുതാപം യാക്കോബിൻ്റെ മുമ്പിൽ തന്നെ തന്നെ ഇങ്ങനെ വിരിഞ്ഞു വരികയാണ്. ഈ 20 വർഷക്കാലത്ത് എന്ത് സംഭവിച്ചു എന്ന് രണ്ടു കൂട്ടർക്കും അറിഞ്ഞുകൂടാ. പക്ഷേ ഒന്നും സംഭവിക്കാതിരിക്കാൻ എളിമ ആവശ്യമാണെന്ന്, വിനയം ആവശ്യമാണെന്ന് യാക്കോബിനറിയാം. പരിശുദ്ധ അമ്മയുടെ ആത്മാവ് നിറഞ്ഞ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ പ്രാർത്ഥനയിൽ സ്തോത്രഗീതത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അഹങ്കാരികളെ ദൈവം തകർക്കും, എളിയവരെ ഉയർത്തും. ഹന്ന എന്ന് പറയുന്ന സ്ത്രീയുടെ പ്രാർത്ഥനയിലും ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി ആരും ഡംഭിച്ച് ഡംഭിച്ച് നടക്കരുത്, ഇനി ആരും അഹങ്കരിച്ച് അഹങ്കരിച്ച് വർത്താനം പറയരുത്.
എനിക്കെല്ലാം ഉണ്ടെന്നൊരു ധാരണയായിരുന്നു ഹന്നായുടെ ഭർത്താവിൻ്റെ എൽക്കാനയുടെ ആദ്യ ഭാര്യയായ പെനീനായുടെ ഉള്ളിൽ. അവൾക്ക് മക്കളുണ്ട്, അവൾക്ക് ജീവിത സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഹന്നായിക്ക് കുഞ്ഞുങ്ങളില്ല. ഹന്ന എന്നും കരയും, മക്കളില്ലാത്തതിൻ്റെ സങ്കടം. അങ്ങനെ ഹന്നായുടെ പ്രാർത്ഥന കേട്ട് ഹന്നായിക്ക് ഒരു കുഞ്ഞിനെ ദൈവം കൊടുത്ത് ആ കുഞ്ഞിനെ ദേവാലയത്തിൽ സമർപ്പിക്കുമ്പോൾ അവൾ പറഞ്ഞ സ്തോത്രഗീതമാണ്, ആരും ഇനി ഡംഭിച്ച് നടക്കരുത്, ആരും അഹങ്കരിച്ച് നടക്കരുത്, ആരും ദൈവത്തിൽ നിന്ന് കിട്ടിയ അനുഗ്രഹമാണെങ്കിലും അതിൻ്റെ അഹങ്കാരം പാടില്ല. മക്കൾ ദൈവത്തിൻ്റെ ദാനമാണെന്നും ഉദരഫലം അവിടുത്തെ സമ്മാനമാണെന്നും ദൈവവചനം പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലോകത്ത് എന്ത് സൗകര്യങ്ങളുണ്ടായാലും, അത് മക്കളാകട്ടെ അത് വസ്തുവകളാകട്ടെ, എന്തുണ്ടെങ്കിലും ആരും അഹങ്കരിച്ച് നടക്കരുത്. യാക്കോബിന് പ്രിയമുള്ളവരെ ഇത്രയും സമ്പത്തിൻ്റെ വലിപ്പമുണ്ട്, ഇത്രയും വരുമാനമുണ്ട്. പക്ഷേ യാക്കോബിൻ്റെ മുമ്പിൽ ഒരു ഭയം നിലനിൽക്കുന്നുണ്ട്, ഒരു ബലഹീനത. പൗലോസ് അപ്പോസ്തലനൊക്കെ പറയുന്നത് പോലെ ഒരു മുള്ള്, ഒരു ദൂതൻ, ഒരു സാത്താൻ്റെ ദൂതൻ ഇവിടെ ബാക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദൂതന്മാരെ യാക്കോബ് പറഞ്ഞു വിടുമ്പോൾ ഞാൻ അങ്ങയുടെ ദാസനാണ്, അങ്ങയുടെ യജമാനനാണെന്നാണ് പറയുന്നത്. ഞാൻ അങ്ങയുടെ ദാസൻ. അനുതാപത്തിൻ്റെ ഒരു വിചിന്തനത്തിൻ്റെ ഭാഗമായിട്ട് യാക്കോബ് ചിന്തിക്കുകയാണ്. സത്യത്തിൽ ജ്യേഷ്ഠാവകാശം യാക്കോബിൻ്റെ കയ്യിലാണ്. അവനത് അപ്പനോട് നുണ പറഞ്ഞു വാങ്ങിയെന്നാണ് bible പറയുന്നത്. സത്യം ചെന്ന് പറഞ്ഞാൽ അപ്പൻ കൊടുക്കില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ദൈവം അങ്ങനെ പ്രവർത്തിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എൻ്റെ ചിന്തയാണത്. മറ്റുള്ളവരങ്ങനെ ചിന്തിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. മറ്റുള്ള എല്ലാവരും പലരുടെയും പ്രസംഗത്തിലും എഴുത്തിലും വായനയിലൊക്കെ ഞാൻ കേട്ടിരിക്കുന്നതും കണ്ടിരിക്കുന്നതൊക്കെ യാക്കോബ് മഹാചതിയനാണ് എന്നാണ്. എനിക്ക് വേദപുസ്തകത്തിൽ നിന്ന് അങ്ങനെ കാണാൻ കഴിയുന്നില്ല. കാരണം യാക്കോബിൻ്റെ ഗർഭാവസ്ഥ മുതൽ അവനെ കൃത്യമായി അറിയുന്ന ഒരു ദൈവം, അത് അവൻ്റെ അമ്മയോട് സംസാരിച്ചിട്ടുണ്ട്. അവൻ്റെ യാത്രയിലുടനീളം ദൈവം സംസാരിച്ചിട്ടുണ്ട്. യാത്രയിലുടനീളം ദൈവം അവൻ്റെ കൂടെയുണ്ട്. അവൻ ഭയപ്പെടുന്നതിനെ മറികടക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് ദൈവം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത്രമാത്രം ദൈവ അനുഗ്രഹത്താൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന വേറൊരു മനുഷ്യനില്ല, വേറൊരു മനുഷ്യനില്ല. അത്രയും വലിയൊരു മനുഷ്യനെയാണ്. പ്രത്യേകിച്ച് bible ഒക്കെ പറയുന്നത് ഏശാവിനെ വളരെ കുറ്റപ്പെടുത്തിയാണ് bible പറയുന്നത്. ഏശാവിനെ ദൈവം തന്നെ ശപിക്കുന്നുണ്ട്. ഏദോമെന്നാണ് അവൻ്റെ വംശത്തിൻ്റെ പേര്. ഏദോമിനെ ദൈവം ശപിക്കുന്നുണ്ട്. പഴയ നിയമ പുസ്തകം 3-4 പുസ്തകങ്ങളിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പുതിയ നിയമത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഒരു നേരത്തെ ഊണിന് വേണ്ടി ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏസാവിനെ പോലെ ആകരുതെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും ഇന്നും ആളുകൾ പറയുന്നത് യാക്കോബ് ഏശാവിനെ പറ്റിച്ചു ജ്യേഷ്ഠാവകാശം കൈക്കലാക്കിയെന്ന്. ഒരുപക്ഷെ അവൻ്റെ അപ്പനോട് തുറന്നു പറയാൻ പറ്റാഞ്ഞതായിരിക്കാം കാരണം. ഇനി തുറന്നു പറഞ്ഞാൽ തന്നെ ഈ കാര്യത്തിൽ അറിവില്ലാത്ത ഇസഹാക്ക് സമ്മതിക്കുമോ? ജ്യേഷ്ഠാവകാശം യാക്കോബിനാണെന്ന് അമ്മ റിബേക്കയോടാണല്ലോ ദൈവം പറഞ്ഞിരിക്കുന്നത്, ഇസഹാക്കിനോടല്ലല്ലോ. അപ്പൊ കേട്ടാൽ യൗസേപ്പിനോട് പരിശുദ്ധാത്മാവ് നിന്റെ ഭാര്യയായ മറിയത്തെ ചേർത്തുകൊള്ളുന്നതിന് ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണെന്ന് ദൂതൻ പറഞ്ഞപ്പോൾ യൗസേപ്പ് മറിയത്തെ ശങ്ക കൂടാതെ സ്വീകരിച്ചെന്ന് bible പറയുന്നത് പോലെ പഴയ നിയമകാലത്തെ ഇസഹാക്കിനോട് ദൈവത്തിൻ്റെ ദൂതനാകട്ടെ, റെബേക്കായാകട്ടെ, മകൻ യാക്കോബാകട്ടെ, ഏസാവാകട്ടെ, ആരും ചെന്ന് പറയുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറയുന്നതായിട്ട് bible ഇൽ എഴുതിയിട്ടില്ല. അതിൻ്റെ കാരണം അത് രഹസ്യമാണ്, അത് ദൈവത്തിൻ്റെ ഇടയിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, മറ്റുള്ളവരെ വേണ്ടവണ്ണം മനസ്സിലാക്കാതെ, ആ വ്യക്തിയെക്കുറിച്ചുള്ള ദൈവ പദ്ധതി എന്താണെന്ന് മനസ്സിലാക്കാതെ ആരെയും വിധിക്കുകയോ ആരെയും അവഗണിക്കുകയോ ആരെയും ഉപേക്ഷിക്കുകയും ചെയ്യരുത് എന്നാണ് ഞാൻ പഠിച്ചത്. ഓരോ വ്യക്തിക്കും ആ വ്യക്തിയെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അതവൻ നല്ലവനായിരിക്കട്ടെ ദുഷ്ടനായിരിക്കട്ടെ. bible വായിക്കുമ്പോൾ നമുക്കറിയാം, യൂദാസിനെ കുറിച്ച് പോലെ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. യൂദാസ് ഇങ്ങനെ ചെയ്യുമെന്ന് ദൈവത്തിന് മുൻകൂട്ടി അറിയാമായിരുന്നു.
അപ്പോൾ ഓരോ മനുഷ്യനെക്കുറിച്ചും പത്രോസ് യേശുക്രിസ്തുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറയുമെന്ന് ദൈവത്തിനറിയാമായിരുന്നു. ദൈവമാണ് പത്രോസിനെ അതിനുവേണ്ടി അവിടെ നിയോഗിച്ച് വെച്ചത്. അങ്ങനെ ദൈവത്തിൻ്റെ കാര്യങ്ങൾ, മനുഷ്യനെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ വ്യക്തമായി മനസ്സിലാക്കാത്തിടത്തോളം കാലം ഒരു മനുഷ്യനെയും കുറ്റം വിധിക്കുകയോ അവഗണിക്കുകയോ അവൻ ഇന്ന തരക്കാരനാണെന്ന് പറയുകയോ പാടില്ല. പക്ഷേ 24 മണിക്കൂർ നമ്മുടെ ജീവിതത്തിലൂടെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലൂടെ കടന്നു പോകുന്നത് ഈ സഹപ്രവർത്തകരുടെ കൂടെയുള്ളവരുടെ ജീവിതത്തെയും സഹപ്രവർത്തകരുടെയൊക്കെ ജീവിതത്തെ ഇങ്ങനെ ന്യായം വിധിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ്. എന്ത് ചെയ്താലും എന്തെല്ലാം അറിവ് കിട്ടിയാലും മനസ്സിൽ നിന്ന് അത് പോകില്ലാത്ത രീതിയിൽ നമ്മളെപ്പോഴും ഇങ്ങനെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് നമ്മൾ അവരുടെ കുഴപ്പം ഇവരുടെ കുഴപ്പം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞിങ്ങനെ നമ്മൾ നമ്മുടെ ബലഹീനത എപ്പോഴും പുറത്തേക്ക് എടുത്തിട്ട് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യാക്കോബിനെ കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. യാക്കോബ് ഇപ്പോൾ മനഃപൂർവം ദാസനാവുകയാണ്. ഏശാവിനെ മനഃപൂർവം യാക്കോബ് യജമാനനാക്കുകയാണ്. ആരുടെ പ്രവൃത്തി? ആരുടെ പ്രവൃത്തി? ദൈവത്തിൻ്റെ പ്രവൃത്തി. എന്തിനാണ് യാക്കോബിൻ്റെ ഉള്ളിൽ ഇത്രയും ഭയം കുത്തി നിറച്ച് ദൈവം വച്ചിരിക്കുന്നത്? ഈ ഭയമാണ് അവൻ്റെ ജ്യേഷ്ഠനെ യജമാനനെന്ന് വിളിക്കാൻ കാരണമാകുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം ഭയമാണ് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള പ്രീതിക്കും കാരണമാകുന്നത്. നമ്മുടെ ഈ ബലഹീനതയാണ് നമുക്ക് ഈ മരണഭയമോ നമ്മുടെ ശാരീരിക രോഗങ്ങളുടെ വേദനകളുടെ ഭയമോ ഇതൊക്കെ ഒന്നുമില്ലായിരുന്നെങ്കിൽ നമ്മൾ ദൈവവുമായിട്ട് ഒരു ചങ്ങാത്തത്തിനും പോകില്ല, ഒരു ചങ്ങാത്തത്തിനും പോകില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഈ വേദനകൾ, ഈ ഭയം ആണ് നമ്മുടെ ദൈവവുമായിട്ട് നമ്മളെ അടുപ്പിക്കുന്ന ഘടകം. ദൈവം ആദത്തോട് പറഞ്ഞു, നീ മണ്ണിൽ പണിയെടുക്കും, പക്ഷേ നിനക്ക് യഥാകാലം ഫലം ലഭിക്കുകയില്ല. അപ്പോൾ അവന് നിരാശപ്പെടാനുള്ള, അവന് വേദനിക്കാനുള്ള, അവൻ്റെ പാപത്തെക്കുറിച്ച് എന്നും അനുദപിക്കാനുള്ള അവസരം ദൈവം അവന് നീക്കി വെച്ചു കൊടുത്തു. ഹവ്വായോട് ദൈവം പറഞ്ഞു, നീ വേദനയോടെ മക്കളെ പ്രസവിക്കും.
അവൾക്കും അനുതപിക്കാനുള്ള, ഞാൻ ഈ വേദന അനുഭവിക്കുന്നത് എൻ്റെ ദൈവമുമ്പാകെ ചെയ്തിട്ടുള്ള തെറ്റുകൾ കൊണ്ടാണല്ലോ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വിനയപ്പെടാനും എളിമപ്പെടാനും ദൈവമേ കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുവാനും ഒരു ബലഹീനത അവൾക്കും ദൈവം വെച്ചിട്ടുണ്ട്. പാമ്പിനും കൊടുത്തു ദൈവം തക്ക ശിക്ഷ. എപ്പോഴും സൃഷ്ടിക്ക് സൃഷ്ടാവിനെ നോക്കി തൻ്റെ ബലഹീനത ഏറ്റുപറഞ്ഞ് ദൈവമേ പിതാവേ തെറ്റിപ്പോയി എന്ന് പറയാനുള്ള ഒരവസരം ഇത്രയേ ഉള്ളൂ. സങ്കടങ്ങളും വേദനകളും പ്രയാസങ്ങളൊക്കെ അങ്ങനെ കണ്ടാൽ മതി. നമ്മളെ ദൈവം കരുതുന്നതിൻ്റെയും സ്നേഹിക്കുന്നതിൻ്റെയും ഭാഗമാണ് നമ്മുടെ വേദനകളെന്ന് നമുക്ക് തിരിച്ചറിഞ്ഞാൽ മതി. യാക്കോബ് ബോധപൂർവം ഈ ഒരു അനുതാപത്തിലേക്ക് വരികയാണ്. തൻ്റെ കയ്യിൽ ഇന്നിന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വേണ്ടും വണ്ണം അതൊന്നും നന്നായി പെരുമാറാൻ കഴിഞ്ഞില്ല എന്ന ഒരു വിചാരത്തോടു കൂടി യാക്കോബ് ഏശാവിനെ തൻ്റെ മുകളിലുള്ളവനായി കാണുകയാണ്. തൻ്റെ മുകളിലുള്ളവനായി കാണുകയാണ്. കാരണം അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ദൈവത്തിൽ നിന്ന് അധികാരം കിട്ടിയാലും ലോകത്തു നിന്ന് അധികാരം കിട്ടിയാലും മനുഷ്യനത് ദുർവിനിയോഗം ചെയ്യും. ദൈവത്തിൽ നിന്ന് അധികാരം കിട്ടിയെന്ന് വിചാരിക്കാത്ത, ലോകത്തിൽ നിന്ന് അധികാരം കിട്ടിയെന്ന് വിചാരിച്ച പീലാത്തോസ് ദൈവത്തോട് തന്നെ പറഞ്ഞു, നിന്നെ വിധിക്കാനും നിന്നെ രക്ഷിക്കാനും നിന്നെ ശിക്ഷിക്കാനും എനിക്ക് അധികാരമില്ലേ? ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. കാരണം പീലാത്തോസ് ഒരിക്കലും യേശുവിനെ ദൈവമായി കാണുന്നില്ല, നിരപരാധിയെ ദൈവമായി കാണുന്നില്ല. പിന്നെയോ നീ എന്നിൽ വിധേയപ്പെടുക എന്നാ പറയുന്നത്, നീ എന്നോട് തുറന്ന് പറയുക. അപ്പോൾ ഏതധികാരവും ദൈവത്തെ അറിയുന്നില്ലെങ്കിൽ അത് അപരന് ദോഷമായി മാറും. ഇവിടെ യാക്കോബിന് അധികാരം ദൈവമാണ് കൊടുക്കുന്നതെങ്കിലും യാക്കോബ് വേണ്ടവണ്ണം ഇത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഈ അധികാരം ഏശാവിന് ദോഷമായി മാറും. ഏശാവിന് ദോഷമായി മാറാൻ ഒരിക്കലും ദൈവം ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാം. എൻ്റെയും നിങ്ങളുടെയും അധികാരം, എൻ്റെയും നിങ്ങളുടെയും പ്രവർത്തന മണ്ഡലങ്ങളെല്ലാം ദൈവം നമ്മൾക്ക് അനുവദിച്ചതാണെങ്കിലും അപരന് ദോഷമാകുന്ന രീതിയിൽ ഒന്നും ദൈവം അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എൻ്റെയും നിങ്ങളുടെയും പ്രവർത്തന മണ്ഡലങ്ങളിൽ ഏതെങ്കിലും മേഖലകളിൽ അപരന് ദോഷമാകുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക.
ഉണ്ടെന്ന് തോന്നുന്ന പക്ഷം ഏതൊരു പാവപ്പെട്ടവനെയും ഏതൊരു ബലഹീനനെയും തൻ്റെ യജമാനനായി കാണുവാനുള്ള ഒരു മനസ്സ് എളിമ രൂപപ്പെടുത്തുക. പരിശുദ്ധാത്മാവ് സഹായിക്കും. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ട് നമ്മൾ നിറയട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളൊക്കെയും മറ്റുള്ളവർക്കും കൂടി കേൾക്കാനുള്ള മനസ്സ് നിങ്ങൾ കാണിക്കുക. മറ്റുള്ളവരെയും കൂടി അറിയിക്കുവാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.